രണ്ടാം സർവേയിലും കർണാടകയിൽ കോൺഗ്രസ് തരംഗം. സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ നൂറ്റി നാൽപ്പത് സീറ്റ് വരെ കോൺഗ്രസ് നേടി വിജയിക്കുമെന്ന് കൃത്യമായി പറഞ്ഞ സർവേയാണ് ഈ ദിന സർവേയാണ് വീണ്ടും കർണാടകയിൽ കോൺഗ്രസ് തരംഗം പ്രവചിക്കുന്നത്. രണ്ടായിരത്തി നാല് മുതലുള്ള എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയെ പിന്തുണക്കുന്ന സംസ്ഥാനം ഇത്തവണ മാറി ചിന്തിക്കുമെന്ന് സർവേ പറയുന്നു. കർണാടകയിൽ നാൽപ്പത്തി ആറ് പോയിന്റ് നാല് ഒന്ന് ശതമാനം വോട്ടോടെ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ സീറ്റുകൾ കോൺഗ്രസ് നേടുമെന്ന് സർവേ പ്രവചിക്കുന്നത്. ബി ജെ പി ജനതാദൾ സഖ്യത്തിന് നാൽപ്പത്തിനാല് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം വോട്ട് ലഭിക്കുമെന്നും പത്ത് മുതൽ പന്ത്രണ്ട് സീറ്റ് വരെ ലഭിക്കുമെന്നും സർവേ പറയുന്നുണ്ട്. എല്ലാ പാർട്ടികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിനു ശേഷം ഈ ദിനയുടെ പ്രവർത്തകർ വിവിധ പശ്ചാത്തലത്തിലുള്ള നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് വോട്ടർമാരുടെ അഭിപ്രായവും തേടി. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ ഇത്തരത്തിൽ രണ്ടാമത്തെ സർവേയാണ് നടക്കുന്നത്. മഹാലക്ഷ്മി യോജനയ്ക്ക് കീഴിൽ ഒരു കുടുംബത്തിന് പ്രതിവർഷം ഒരു ലക്ഷം രൂപ എന്ന പ്രഖ്യാപനവും കർണാടകയുടെ സമ്പൂർണ്ണ വായ്പ എഴുതിത്തള്ളലും എല്ലാവരിലേക്കും എത്തിയാൽ കോൺഗ്രസിന്റെ വോട്ട് വിഹിതം ഇനിയും വർദ്ധിക്കും. പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ B J P J D S സഖ്യത്തിന് മോദി ഘടകം അനുകൂലമായി പ്രവർത്തിച്ചേക്കുമെന്ന് സർവേ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും മോദിയുടെ പത്ത് വർഷത്തെ ഭരണത്തിൽ പണപ്പെരുപ്പവും തൊഴിലില്ലായ്മയും അഴിമതിയും വർദ്ധിച്ചു എന്നും അവർ എടുത്തു പറയുന്നുണ്ട്. ഇനി എങ്കിലും മോദി അഴിമതിക്കാരനല്ല എന്ന് പറയുന്നവരുടെ എണ്ണവും കൂടുതലാണ്. പക്ഷെ അപ്പോഴും കാര്യങ്ങൾ മറ്റൊരു തരത്തിലാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എങ്കിലും മൂന്നാം ഊഴത്തിലേക്ക് ഒരു നാനൂറ് സീറ്റ് സ്വപ്നം കാണുന്ന മോദിക്ക് കർണാടക കനിയില്ല എന്നുള്ളത് തന്നെയാണ് രണ്ടാമത്തെ സർവേയും പറയുന്നത്. ദക്ഷിണേന്ത്യയിലെ തുറുപ്പുചീട്ടായ കന്നഡ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി അറിഞ്ഞങ്ങ് അനുഗ്രഹിക്കുകയായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ ഇല്ല, ഇനി ഞങ്ങൾ മോദി ഗ്യാരണ്ടിയിൽ വീഴില്ല എന്ന് ഉറപ്പിക്കുന്നതാണ് സർവേ ഫലം. അതിനു പിന്നിലുള്ള കാരണം കോൺഗ്രസിന്റെ ഗ്യാരണ്ടിയാണ്. സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിച്ച അഞ്ച് ഗ്യാരണ്ടികളും അവർ നടപ്പിലാക്കി കാണിച്ചു കൊടുത്തു. ഇതോടെ ജനം താമരയെ അങ്ങ് മറക്കുകയും മെയ്യോടു മെയ്യായി കൈ ചേർത്ത് പിടിക്കുകയും ചെയ്തു.